കളിയാക്കി വിളിക്കുന്നതാണെങ്കിലും സ്നേഹിച്ച് വിളിക്കുന്നതാണെങ്കിലും ആ വിളിക്കൊരു അർത്ഥമുണ്ടെന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇറങ്ങാൻ പോകുന്ന ബുക്കിൻ്റെ പേരും കനലെന്നാണ്. ചിഹ്നം സംരക്ഷിക്കുക എന്നുള്ളത് ദേശീയ തലത്തിലെ തരത്തിലുള്ള സി പി എമ്മിൻ്റെ അംഗീകാരം നിലനിർത്തണമെന്ന് പറയുന്നത് ഒരു വലിയ കുറ്റമാണ്. സംസാരിക്കുമ്പോൾ പോലൊരു മര്യാദയുണ്ട്, ആ മര്യാദ അവർ കാണിക്കാറില്ല. അവരുടെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇമാതിരിയുള്ള വ്യക്തിപരമായ ആക്രമണമല്ലാതെ അവർക്ക് വേറൊന്നും അറിയാൻ പാടില്ല. അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എത്ര തവണ പാർലമെൻറ്റിൽ വന്നു? ഇല്ല, ചില സമയത്ത് അതൊരു തരിയായിട്ട് പ്രവർത്തിക്കാൻ പറ്റി. കാര്യം സോ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അമിതാധികാരം നൽകുന്നൊരു ബില്ല് വന്നപ്പോൾ ആ ബില്ലിൻ്റെ ചർച്ചാവേളയിൽ അതിനെതിരായി ഘോരഘോരം സംസാരിച്ച congress അടക്കം ആ ഭേദഗതിക്ക് അനുകൂലമായി, bjp ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് ഈ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ആറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആറ് പേരിൽ ഒരാൾ ഞാനായിരുന്നു. ആ ഒരേ ഒരു മലയാളി ഞാനായിരുന്നു. അപ്പോഴാണ് ഈ കളിയാക്കി വിളിക്കുന്നതാണെങ്കിലും സ്നേഹിച്ച് വിളിക്കുന്നതാണെങ്കിലും ആ വിളിക്കൊരു അർത്ഥമുണ്ടെന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇറങ്ങാൻ പോകുന്ന ബുക്കിൻ്റെ പേരും കനലെന്നാണ്, ആൻ എംബർ എന്നാണ്. ചിഹ്നം സംരക്ഷിക്കുക എന്നുള്ളത് ദേശീയ തലത്തിലെ തരത്തിലുള്ള സി പി എമ്മിൻ്റെ അംഗീകാരം നിലനിർത്തണമെന്ന് പറയുന്നത് ഒരു വലിയ കുറ്റമാണ്. ഒന്നുമല്ല, വളർച്ച ഉണ്ടായിരുമ്പോൾ വളർച്ച ഉണ്ടായിട്ട് തോറ്റിട്ടുണ്ട്. ഇരുപത് സീറ്റ് തോറ്റിട്ടുള്ളത് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് തോറ്റ പാർട്ടിയാണ് L D C P M. പിന്നീടത് രണ്ടായിരത്തി നാലെത്തിയപ്പോൾ പതിനെട്ടായി. കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു ഘട്ടത്തിൽ പോയാൽ പിന്നെ തിരിച്ച് വരാൻ പാടാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് bjp ആയതുകൊണ്ടുകൊണ്ട് അവർ ലെഫ്റ്റിനെതിരായതുകൊണ്ടും അവർ പൊളിറ്റിക്കലി ലെഫ്റ്റ് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും ആ സാഹചര്യം അണികളെ ബോധ്യപ്പെടുന്നതിൽ എന്താ തെറ്റ്? തെരഞ്ഞെടുപ്പ് സമയത്തല്ലേ അത് പറയേണ്ടത്. വോട്ടിനെ ബേസ് ചെയ്തല്ലേ ചിഹ്നത്തിൻ്റെയും പാർട്ടിയുടെയും അംഗീകാരം നിൽക്കുന്നത്. അപ്പോൾ അത് അതുകൂടി കണക്കിലെടുത്ത് ഇടതുപക്ഷത്തിൻ്റെ വോട്ടൊരെണ്ണം പോലും ചോരാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടി മെമ്പർമാരല്ലല്ലോ, ഇടതുപക്ഷം എന്ന് പറയുന്നത് വലിയ വിപുലമായൊരു ജനസമൂഹമല്ലേ. അപ്പം അതിൽ ഏതെങ്കിലും കാരണവശാൽ ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ട് കുറയാതിരിക്കാൻ വേണ്ടി പറയുന്നൊരു ഓർമ്മപ്പെടുത്തലും ഒരു ജാഗ്രതപ്പെടുത്തലുമാണ്. അതിനപ്പുറത്തേക്ക് വലിയ മാനങ്ങളൊന്നും അതിന് കാണേണ്ടതില്ല. ആര് വന്നാലും നമുക്ക് എൽ ഡി എഫിന് ഈ ആലപ്പുഴ മണ്ഡലം ജയിക്കുന്ന കാര്യത്തിൽ എനിക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഒരു ആത്മവിശ്വാസക്കുറവുമില്ല ആര് വന്നാലും. കാര്യം വെച്ചാൽ അത്ര കണ്ട് നിങ്ങൾ എന്നോടൊപ്പം സഞ്ചരിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, അത് ജനങ്ങളുടെ ഒരു പൾസ് മനസ്സിലാക്കാൻ പറ്റും. നല്ല ഭൂരിപക്ഷം ജയിക്കും, റെക്കോർഡ് ഭൂരിപക്ഷം ജയിക്കും. ആലപ്പുഴയിലെ പൊളിറ്റിക്സൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് ഇമാതിരിയുള്ള ഒരു ആക്രമണ രീതി, എന്താ പറയുക, വളരെ അരഗൻ്റായിട്ടുള്ളൊരു സംസാര ശൈലി. രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നമ്മളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഇന്നുവരെ അവരെക്കുറിച്ചൊന്നും ഒരു ബഹുമാനപ്പെട്ട എന്ന് ചേർത്താൽ ഞാൻ അവരെക്കുറിച്ച് എപ്പോഴും പറയാറുള്ളത്. അവർക്ക് വിയോജിപ്പൊക്കെ എനിക്കുണ്ട്, പക്ഷേ എങ്കിലും സംസാരിക്കുമ്പോൾ പോലൊരു മര്യാദയുണ്ട്, ആ മര്യാദ അവർ കാണിക്കാറില്ല. അതുകൊണ്ട് അത്തരം രാഷ്ട്രീയമൊന്നും ആലപ്പുഴ ക്ലച്ച് പിടിക്കത്തില്ല. പിന്നെ ഒരിക്കലും ഇതൊരു നല്ല വയലാറിൻ്റെ നാടല്ലേ, അവരൊന്നും ഒരിക്കലും വർഗീയ ശക്തികൾ കൂട്ടുകൊടുക്കത്തില്ല. അവരുടെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇമാതിരിയുള്ള വ്യക്തിപരമായ ആക്രമണമല്ലാതെ അവർക്ക് വേറൊന്നും അറിയാൻ പാടില്ല. ഒരു പാർട്ടിക്കകത്തും അത് തന്നെ ചെയ്ത് അവരെല്ലാം കൂടെ ഒതുക്കി മൂല കൂട്ടിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരവസരം കിട്ടി, കിട്ടിയ സമയത്ത് എല്ലാവരും കൂടെ വായി വരുന്നവരെല്ലാം ചീത്തയും വിളിച്ച് നടക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. ഞാൻ അവരെ ഇതുവരെ ഒന്നും പറയാൻ പോയിട്ടില്ല. ഒരക്ഷരം പറയാനാണ് എന്തെല്ലാം പറയാനുണ്ട്. അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എത്ര തവണ പാർലമെൻറ്റിൽ വന്നു, അത് എത്ര ഏതെല്ലാം വിഷയങ്ങൾ സംസാരിച്ചു? ആകെ എട്ടല്ലേ അദ്ദേഹത്തിൻ്റെ ഡിബേറ്റ്. ഈ രാജ്യം കത്തിക്കാളി നിന്ന എത്രയോ പ്രശ്നങ്ങളിൽ അദ്ദേഹം സംസാരിച്ചു. വന്നോ? പാർലമെൻറ്റ് വരുന്ന വല്ല തടസ്സമുണ്ടോ? നമ്മൾ അന്വേഷിക്കുമ്പം രാജ്യത്ത് പോലും ഇല്ല, പല പല സ്ഥലങ്ങളിലാണ്. അവർക്ക് പോലും അറിയില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാൻ പാടില്ല. അത് ഇതൊന്നും ഞങ്ങളാരും പ്രചരണായുധമാക്കുന്നില്ലല്ലോ.